Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് budget friendly double X L triple X L nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ മുതലാണ് സ്റ്റാർട്ടിങ്. നല്ല കോട്ടൻ്റെ നല്ല നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇതാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ലൈൻ ലൈൻ സെയിം കളറിൽ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തേക്ക് ഡോട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മൂന്ന് ബട്ടണുണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് three six three ninety nine ആണ്. പ്ലീറ്റഡ് മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മറൂണ് ആ ഷെയ്ഡാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബട്ടണൊക്കെ ഉള്ള ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. പൈപ്പിംഗ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ്, ഡബിൾ എക്സൽ. അടുത്ത് വന്നിരിക്കുന്നത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു ഇഷ്ടിക പോലത്തെ ആ കളറാണ് വന്നിരിക്കുന്നത്. അതിന് ഇച്ചിരിയും കൂടെ ഡാർക്കാണ്. ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. എല്ലാം ഡബിൾ എക്സ് എൽ ആണ്. പ്രിൻറ്റ് ഇത് പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ത്രീ നയൻറ്റി നയൻ. നല്ല കോട്ടൻ്റെ നൈറ്റികളാണെല്ലാം. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ മാംഗോ ഡിസൈൻ ഉണ്ട്. താഴത്തേക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ തന്നെയാണ്. അതിൻ്റെ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഗ്രീനും വൈറ്റും കൂടെയുള്ള പ്രിൻ്റാണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ള് ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. മുകളിലും താഴെ എല്ലാം ഒരേ കളറാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതൊരു പിസ്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പിസ്ത ഗ്രീന്. ഇത് സൈസ് ഡബിൾ എക്സ് എൽ. ഇനി മുതൽ ട്രിപ്പിൾ എക്സ് എൽ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യത്തേത് പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പിങ്ക് വെച്ചിട്ടുണ്ട്, താഴത്തേക്ക് ഒരു പിങ്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ത്രീ നയൻറ്റി നയൻ ആണ് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇച്ചിരിയും കൂടെ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ് കളർ വന്നിട്ട് നിൽക്കുന്നത്. ത്രീ നയൻറ്റി നയൻ തന്നെ റേറ്റ്. ഞാൻ അതിൻ്റെ തന്നെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ മേളത്തെ ഭാഗത്ത് ഡോട്ടാണ്, താഴത്തെ ഭാഗത്ത് ലൈനാണ് വന്നിരിക്കുന്നത്. ഇനി എൻ സ്റ്റൈലിൻ്റെ ആണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റികളാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന എൻ സ്റ്റൈലിൻ്റെ ആണ് കാണുന്നത്. എൻ സ്റ്റൈലിൻ്റെ ഇത് ചുരിദാർ കട്ട് മോഡലാണ്. ട്രിപ്പിൾ എക്സലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള എംബ്രോയ്ഡറി ഒക്കെ ഉള്ള നല്ല മോഡലാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിന് ബട്ടണൊക്കെ ഉണ്ട് സൈഡിൽ. നല്ല മോഡലാണ്.
അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സിക്സ് സിക്സ് ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതും ട്രിപ്പിൾ എക്സൽ തന്നെ. അതിൻ്റെ അടുത്തത് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്തെല്ലാം നല്ല എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ ഇതും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ ട്രിപ്പിൾ എക്സലിൻ്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.